ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് എച്ച് ആർ സ്ക്രീനിങ്ങിലൂടെ എങ്ങനെയാണ് റെസ്യൂമീസ് സെലക്ട് ചെയ്യുന്നത് എന്നുള്ളതിനാണ്. സോ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. ഇതിൽ ഫസ്റ്റ് വൺ വരുന്നത് എച്ച് ആർ സ്ക്രീനിങ്ങിൽ വരുന്ന ബയോഡേറ്റയിൽ എച്ച് ആർ ഫസ്റ്റ് നമ്മൾ നോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ ആണ്. നമ്മൾ വെച്ചിരിക്കുന്ന ജോബ് ഡിസ്ക്രിപ്ഷൻ അത് കമ്പനിയുടെ ഒരു പോളിസിയിൽ അവർ എല്ലാ കാര്യങ്ങളും വെച്ചിട്ടുണ്ടാവില്ല. കുറച്ച് കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ടായിരിക്കും ജോബ് ഡിസ്ക്രിപ്ഷൻ അവർ വെക്കുക. സോ ഈ ഹൈഡ് ചെയ്ത കാര്യങ്ങൾ എച്ച് ആറിന് മാത്രമേ അറിയുള്ളൂ. അതിൽ അവർ കൂടുതലും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഇപ്പം യു എ ഇയിൽ നോക്കുവാണെങ്കിൽ യു എ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ എന്ന്. അത് ഓരോ പൊസിഷൻ്റെ അനുസരിച്ചായിരിക്കും വരുന്നത്. മിക്ക കമ്പനികളും അത് പറയാറുണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ എന്നത്. പക്ഷെ ചില കമ്പനികൾ അത് പറയത്തില്ല. പക്ഷെ ഉള്ളവരുടെ പ്രൊഫൈലിന് കുറച്ച് പ്രയോറിറ്റി കൂടുതലായിരിക്കും. അത് കൂടാണ്ട് നമുക്ക് ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വർക്കിംഗ് ടൈമാണ്. നമ്മൾ ഏത് ടൈമിലും വർക്ക് ചെയ്യാൻ ഫ്ലെക്സിബിൾ ആണോ, എസ്പെഷ്യലി വീക്കെൻഡ്സ്, നൈറ്റ് ഒക്കെ നമ്മൾ വർക്ക് ചെയ്യാൻ ഫ്ലെക്സിബിൾ ആണോ എന്നൊരു സംഭവമാണ് അതിൽ മെൻഷൻ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ജോബ് ഡിസ്ക്രിപ്ഷൻ നമ്മുടെ ബയോഡേറ്റയിൽ ചെയ്യുമ്പോൾ ജസ്റ്റ് ആ ഒരു സെൻറ്റൻസ് നമ്മൾ ആഡ് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. സോ അവർക്ക് കുറച്ചും കൂടെ നമ്മളിൽ പ്രിഫറൻസ് കൂടുന്നതായിരിക്കും. ഈ ഒരു സംഭവങ്ങളൊന്നും അവർ ജോബിൻ്റെ പോസ്റ്റ് ഇടുന്ന സമയത്ത് ആ ഡിസ്ക്രിപ്ഷനിൽ അവർ മെൻഷൻ ചെയ്യത്തില്ല. സോ നമ്മുടെ ബയോഡേറ്റയിൽ നമ്മൾ ആ ഒരു കാര്യങ്ങൾ കൂടി ആഡ് ചെയ്താൽ ബെറ്റർ ആയിരിക്കും. Then അടുത്ത വരുന്ന സെക്കൻഡ് സീക്രട്ട് എന്ന് പറയുന്നത് നമ്മുടെ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഓർക്കും ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ളവർക്കായിരിക്കും കൂടുതൽ പ്രയോറിറ്റി എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, അതൊരു തെറ്റായ ധാരണയാണ്. ഇതിൽ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇട്ടിരിക്കുന്ന ജോബ് പോസ്റ്റ് എന്താണെന്ന് നോക്കിയിട്ട് വേണം എപ്പോഴും കാര്യങ്ങളും അപ്ലൈ ചെയ്യാനായിട്ട്. അതായത് ഫസ്റ്റ് ഇട്ടിരിക്കുന്ന ജോബ് എന്താണ് പോസ്റ്റ്, അതിന് സാലറി അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, അവർ എത്ര എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ചിലർ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ടാവും, അതിനേക്കഴിഞ്ഞും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബയോഡേറ്റ ഒരു വെയിറ്റിംഗ് ലിസ്റ്റിലോട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതല്ല, നമ്മൾ അവർ മെൻഷൻ ചെയ്തിരിക്കുന്ന കറക്റ്റ് എക്സ്പീരിയൻസ് ആണെങ്കിൽ അവർക്ക് നമ്മുടെ ബയോഡേറ്റ ചൂസ് ചെയ്യാനായിട്ട് കുറച്ചും കൂടെ ഈസി ആയിരിക്കും. നമ്മൾ ജോബിന് അപ്ലൈ ചെയ്ത് കഴിയുമ്പം, ഏകദേശം അപ്ലൈ ചെയ്യുന്നതിന് മുന്നാണെങ്കിലും നമുക്ക് ജസ്റ്റ് ആ കമ്പനിയെ പറ്റി നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് ഡീറ്റെയിൽസ് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും ബെറ്റർ ആയിരിക്കും. സോ നമുക്ക് ഏത് ടൈമിലും കോൾ നമുക്ക് വരാം. ആ ഒരു ടൈമിൽ അവർ നമ്മളോട് സാലറിയുടെ പാക്കേജ് കാര്യങ്ങൾ ചോദിക്കുവാണെങ്കിൽ ആ ഒരു കമ്പനി എത്ര എമൗണ്ട് ആണ് പേയ്മെന്റ് കൊടുക്കുന്നത് എന്നുള്ളത് നമുക്ക് ഏകദേശം ഒന്ന് നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം റിവ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. അപ്പം നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. ഇതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യം തന്നെയാണ് നമ്മുടെ ഗ്രാജുവേഷൻസ് ഗ്രേഡ് എന്ന് പറയുന്നത്. സോ ചില ഓരോ പോസ്റ്റിലും ഞാൻ ഈ പറഞ്ഞ പോലെ എക്സ്പീരിയൻസ് പോലെ തന്നെ ഇതാണ്. ഇവിടെ മെയിനായിട്ടും നമ്മൾ ഇന്ന ഗ്രേഡ് ഉള്ളവർ അല്ലെങ്കിൽ ഇത്രയും എക്സ് പഠിച്ചത്, അതായത് ഹയർ പഠിച്ച ഒരാൾക്കെന്ന് പറയുന്നത് അവർക്ക് കൂടുതൽ പോസിബിലിറ്റി ഇല്ല, എക്സ്പീരിയൻസിലാണ് കാര്യം ഇരിക്കുന്നത്. ഫ്രഷറായിട്ട് വരുന്നവർക്ക് ഒരു ഒരു വൺ ഇയർ ഒക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണെങ്കിൽ കൂടുതൽ ചാൻസ് കൂടുതൽ. അങ്ങനെ ഈ ടിപ്പുകളെല്ലാം ഫോളോ ചെയ്ത് നിങ്ങളൊരു എ ടി എസ് ഫ്രണ്ട്ലി നല്ലൊരു ബയോഡേറ്റ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഷുവറായിട്ടും നിങ്ങളുടെ biodata A T S friendly filter ചെയ്ത് വരികയും ചെയ്യും. എച്ച് ആർ സ്ക്രീനിങ് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇന്റർവ്യൂ കോൾസ് ലഭിക്കുക തന്നെ ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ ഇതുപോലെ ഇടുന്ന ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുകയുള്ളൂ. ജസ്റ്റ് നമുക്കൊരു എ ടി എസ് ഫ്രണ്ട്ലി ബയോഡാറ്റയുടെ ഫോർമാറ്റ് കൂടി നോക്കാം. ഇതിൽ നിങ്ങൾക്ക് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബയോഡാറ്റയുടെ ടെംപ്ലേറ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാനത് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.